അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അവ്വല നുഹീകും ബിതഹിയ്യത്തിൽ ഇസ്ലാമിൽ ഖാലിദ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിനെ, റബ്ബുൽ ഇസ്സത്തിനെ ഇഖ്ലാസോടുകൂടി ഈമാനോടുകൂടി ആരാധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ഈമാനുള്ള തഖ്വയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ആരാധനാ കർമ്മങ്ങൾ ഈദുൽ ഫിത്തറും ഈദുൽ അളുഹയും, ഇവ രണ്ടും ആഘോഷിച്ചു. അതിന്റെ നിറവിലാണ് നമ്മൾ ഓരോരുത്തരും. ഒരു മാസക്കാലത്തെ നോമ്പിന്റെ ശേഷം നമ്മൾ ഈദുൽ ഫിത്തർ ആദർ ആഘോഷിക്കുകയും അതിനുശേഷം അള്ളാഹുവിന്റെ ദീനിൽ വലിയ രൂപത്തിലുള്ള തഖ്വയുടെയും അതേപോലെ തന്നെ ഈമാനിന്റെയും ഒക്കെ നിറവിലായിരുന്നു കുറച്ച് കാലഘട്ടം. ശേഷം ദുൽഖഅദ്, ദുൽഹിജ്ജ മാസങ്ങളിലൂടെ നമ്മൾ വീണ്ടും നന്മയാർന്ന പ്രവർത്തനങ്ങളിൽ ഖൈറായിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിലുമായിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോഴിതാ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസത്തിലെ അറഫയിലെ നോമ്പും ദുൽഹിജ്ജ മാസം ഒൻപതിലെ നോമ്പും ദുൽഹിജ്ജ പത്തിന്റെ പെരുന്നാളും കഴിഞ്ഞ് അയ്യാമു തശ്രീഖിന്റെ ഒക്കെ ദിവസങ്ങൾ കഴിഞ്ഞ് നമ്മൾ ആ ഒരു റബ്ബിന്റെ വലിയ അനുഗ്രഹത്തിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു സമയവും കഴിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഫഇദാ ഖളൈതും മനാസികകും ഫദ്കുറുല്ലാഹ കദിക്രികും ആബാഅക്കും ഔ അശദ്ദ ദിക്റ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള റബ്ബിന്റെ മഹത്തരമായിട്ടുള്ള ഹജ്ജിന്റെ കർമ്മങ്ങൾ കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. എപ്രകാരം ഓർക്കണം? കദിക്രിക്കും ആബാഅക്കും, നിങ്ങളുടെ പിതാക്കന്മാരെ നിങ്ങൾ ഓർക്കുന്നതിനേക്കാളും ഗൗരവത്തിൽ നിങ്ങളുടെ പിതാക്കളെ സംബന്ധിച്ച് നിങ്ങൾ പറയുന്നതിനേക്കാളും ശ്രദ്ധയോടുകൂടി വളരെ പ്രാധാന്യത്തോടുകൂടി അശദ്ദ ഔ അശദ്ദ ദിക്റ, അതിനേക്കാളും ഗൗരവത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കണം, ഓർക്കണമെന്ന്, ദിക്റുള്ള ജീവിതത്തിൽ നിലനിർത്തണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ പലപ്പോഴും നമ്മളിൽ നിന്നുണ്ടാകുന്നത്, നമ്മൾ ഇപ്പോൾ റമദാനിൽ നോമ്പ് നോറ്റു, അതേപോലെ തന്നെ ആ ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളും ദാനധർമ്മങ്ങളും അതേപോലെ തന്നെ റബ്ബിന്റെ മാർഗത്തിലുള്ള ബലിയും അങ്ങനെ തുടങ്ങി ഒരുപാട് കർമ്മങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അത്, ഞാൻ നന്മയുടെ വിഷയത്തിൽ ഒരുപാടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനെല്ലാം കഴിഞ്ഞു, ഇനി അടുത്ത റമദാനാകട്ടെ കുറച്ചും കൂടെ ഉഷാറാക്കാം എന്നുള്ള രൂപത്തിലേക്ക് കാത്തിരിക്കുന്നവരാണ് എങ്കിൽ സഹോദരന്മാരെ, നമ്മൾ അങ്ങനെ കാത്തിരിക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിച്ചതുപോലെ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നീ നിന്റെ രക്ഷിതാവിനെ ആരാധിക്കണം. ഏതുവരെയാണ്? റമദാൻ വരുന്നത് കാത്തിരിക്കേണ്ടവരല്ല വിശ്വാസി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തിലേക്ക് പ്രത്യേകമാക്കേണ്ടവനല്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നത് വഅബ്ദു റബ്ബക്, നിന്റെ രക്ഷിതാവിനെ നീ ആരാധിക്കണം, റബ്ബിനോടുള്ള ദിക്ർ നീ നിലനിർത്തണം. ഏതുവരെ? ഹത്താ യഅതിയകൽ യഖീൻ, നിന്നിലേക്ക് മരണം വന്നെത്തുന്നത് വരെ നിന്റെ ആ ഒരു റബ്ബിനോടുള്ള ദിക്റും റബ്ബിനോടുള്ള ഇബാദത്തും നീ നിലനിർത്തണമെന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമാണ് ഓരോ നിമിഷവും എന്നത് മറക്കാതെ അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക, നാളെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല മരണശേഷം റബ്ബിന്റെ സ്വർഗത്തിൽ അനുഗ്രഹങ്ങളിൽ വിരാജിക്കുന്ന യഥാർത്ഥ ദാസന്മാരിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദിക്റുള്ളയുടെ വിഷയം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലെ പൊടിയും തട്ടിക്കൊണ്ട് മാറിയിരിക്കേണ്ടവനല്ല ഒരു വിശ്വാസി. മറിച്ച് സദാസമയവും തന്നിലേക്ക് മരണം വന്നെത്തിച്ചേരും. അതിനു മുന്നേ അള്ളാഹുവിന് വേണ്ടി തഖ്വയാർന്ന ആ ഒരു സാദിനെ, ആ ഒരു പാതേയത്തെ പരിപൂർണമായും ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്കിനെ ചോദിക്കുക, ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുവാനും റബ്ബിന്റെ മാർഗത്തിലായിക്കൊണ്ട് തന്നെ മുസ്ലിമായിക്കൊണ്ട് തന്നെ മരണപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.